ചക്ക തിന്നാൻ വന്നു, ഒടുവിൽ ദാരുണാന്ത്യം. വെള്ളക്കാരിത്തടം ആനക്കുഴിയിൽ കിണറ്റിൽ വീണ കാട്ടാന ചരിഞ്ഞു. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രി 12 മണിയോടെയാണ് പ്ലാവിലെ ചക്ക തിന്നാനെത്തിയ കാട്ടാന കിണറ്റിൽ വീണത്. കുരിക്കാശ്ശേരി സുരേന്ദ്രന്റെ കിണറ്റിലാണ് കാട്ടാന വീണത്. ആനയുടെ ശബ്ദം കേട്ട് സമീപത്തെ വീട്ടുകാർ ലൈറ്റ് ഇട്ടയുടൻ ആന പിന്നിലേക്ക് നടന്ന് കിണറ്റിൽ വീഴുകയായിരുന്നു. നല്ല ആഴമുള്ള കിണറിന് വട്ടം കുറവായതിനാൽ ആനയ്ക്ക് എഴുന്നേൽക്കാനായില്ല. ആനയുടെ കൊമ്പ് മുകളിലേക്ക് ഉയർന്നു നിൽക്കുന്ന നിലയിലായിരുന്നു. ആന വീണതറിഞ്ഞ ഉടൻ നാട്ടുകാർ സമീപത്തെ മന്ദാമംഗലം ഫോറസ്റ്റ് ഓഫീസിൽ വിവരമറിയിക്കുകയും ചെയ്തു. ഉദ്യോഗസ്ഥർ ഉടൻ തന്നെ സ്ഥലത്തെത്തുകയും മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് ആനയെ പുറത്തെത്തിക്കുന്നതിനായി കിണറിന് സമീപത്ത് മണ്ണ് നീക്കി വഴിവെട്ടിയെങ്കിലും ഇതിനകം ആന ചരിഞ്ഞിരുന്നു. വെളുപ്പിന് 5:30 വരെ ആനയ്ക്ക് ജീവനുണ്ടായിരുന്നതായി വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. പ്രദേശത്ത് കാട്ടാനശല്യം രൂക്ഷമാണെന്നും കൃഷിയിറക്കാൻ പറ്റാത്ത സ്ഥിതിയാണെന്നും നാട്ടുകാർ ആരോപണം ഉന്നയിച്ചു. കാട്ടാനശല്യം രൂക്ഷമായതിനെ തുടർന്ന് 6 വീട്ടുകാർ ഇതിനകം താമസ സ്ഥലം മാറിപ്പോവുകയും ചെയ്തിട്ടുണ്ട്.
കാട്ടാന വീണ് കിടക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് വിളിച്ചിട്ടുള്ളത്. അപ്പോൾ തന്നെ ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട് ഞാനപ്പോൾ തന്നെ ഇവിടെ എത്തുകയും ഞാനെത്തി ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നുള്ള ആളുകളും ഇവിടെ എത്തി. തുടർന്ന് അപ്പോൾ തൊട്ട് തന്നെ നമ്മൾ JCBയും മറ്റു കാര്യങ്ങളും അന്വേഷിച്ച് ഇതിനെ രക്ഷപ്പെടുത്തുന്നതിന് ആവശ്യമായ മാർഗങ്ങൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒപ്പം ഞങ്ങളിവിടെ കൂടിയിട്ടുള്ള നാട്ടുകാരെല്ലാവരും കൂടി തന്നെ നടത്തുകയുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് പല JCBക്കാരെ വിളിച്ചപ്പോഴും അവരൊക്കെ മൂന്നാർ ടൂറിലാണ്. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഒരു 4:30 കൂടിയിട്ടാണ് ഒരു JCB ലഭിക്കുന്നത്. അത് വന്ന് 5 മണിയോട് കൂടിയിട്ട് ഇതിൻ്റെ രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. അങ്ങനെ ലാസ്റ്റ് ഇതിൻ്റെ ഈ അതുവരെ ആന നല്ല ഊർജ്ജസ്വലനായിട്ട് നിന്ന ആനയാണ്, ഒരു കുഴപ്പമില്ലാതെ. പക്ഷേ ഇതിൻ്റെ ബാക്ക് ഭാഗം കിണറിലേക്ക് അടിഭാഗത്തേക്കായിട്ടാണ് ആന വീണിട്ടുള്ളത്. അത് കാരണമായിരിക്കണം ആനയ്ക്ക് പിന്നെ അത് കിണറിന് വട്ടം കുറവുള്ളൊരു കിണറാണ്, കുടിവെള്ള കിണറാണ്. അപ്പോൾ അതുവരെ അവസാന നിമിഷം വരെ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ ആന സൗണ്ട് ഉണ്ടാക്കിയും തുമ്പിക്കൈ ഉയർത്തി കാണിക്കലും ചുറ്റിക്കലൊക്കെ ആയിട്ട് നിന്നതാണ്. അവസാനം തൊട്ടടുത്ത് വരെ രക്ഷാപ്രവർത്തനം എത്തിയപ്പോൾ പിന്നെ ആന ഒരു അനക്കില്ലാത്ത രീതിയിലാണ് അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്.
News desk, Keralakaumudi.